മാധുര്യമേറിയ യേശുവിന്റെ നാമത്തിന് മഹത്വം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം. യേശു കർത്താവും ശമര്യക്കാരത്തി സ്ത്രീയും തമ്മിലുള്ള സംഭാഷണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ശ- ശമര്യക്കാരത്തി സ്ത്രീ പാപിനിയായ ഒരു സ്ത്രീയാണ്. അവളുടെ ജീവിതത്തിൽ ധാരാളം തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, പാപങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ യേശു കർത്താവ് അവളുടെ എല്ലാ തെറ്റുകളും പാപങ്ങളും വ്യക്തിപരമായി അവളെ ധരിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. യേശു കർത്താവിന്റെ കൂടെ സദാ നടക്കുന്ന തന്റെ വാത്സല്യ ശിഷ്യന്മാരെ മറ്റൊരു സ്ഥലത്തേക്ക് പറഞ്ഞയച്ച ശേഷം ശമര്യക്കാരത്തി സ്ത്രീയുടെ എല്ലാ പാപങ്ങളും തെറ്റുകളും അവളെ അറിയിക്കുന്ന നല്ലൊരു സമീപനമാണ് യേശു കർത്താവ് ഇവിടെ ചെയ്തത്. ഈ യേശു കർത്താവിന്റെ നല്ല സമീപനം ഈ ശമര്യക്കാരത്തി സ്ത്രീയെ ഒത്തിരി ചിന്തിപ്പിച്ചു. അവളുടെ ജീവിതം തന്നെ ആ നല്ല സമീപനം മാറ്റിമറിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകളൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ നമ്മുടെ തെറ്റുകളൊക്കെ പർവ്വതീകരിച്ചുകൊണ്ട് ലോകം മൊത്തം വിളിച്ചറിയിക്കുന്ന ധാരാളം ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. എന്നാൽ യേശു കർത്താവ് വ്യത്യസ്തനാണ്. നമ്മുടെ തെറ്റുകളൊക്കെ നമ്മളോട് വ്യക്തിപരമായി പറയുന്ന ഒരു നല്ല ദൈവമാണ്. നമ്മളെ നാണം കെടുത്തണം എന്ന് അവൻ ആഗ്രഹമില്ല. എല്ലാവരെയും മുൻപിലിട്ട് നമ്മുടെ തൊലി ഉരിക്കണം എന്ന് അവൻ ആഗ്രഹമില്ല. അവന്റെ ഒറ്റ ആഗ്രഹം നമ്മുടെ പാപങ്ങൾ, നമ്മുടെ തെറ്റുകളൊക്കെ എന്നേക്കുമായി ഉപേക്ഷിച്ച് യേശു കർത്താവിൽ ആശ്രയിച്ച് അവന്റെ സ്വഭാവത്തിലാകണം എന്നുള്ളതാണ്. അവന്റെ സ്വഭാവം എത്ര മാധുര്യമേറിയ സ്വഭാവമാണ്. അവന്റെ സ്വഭാവം എത്ര നല്ല സ്വഭാവമാണ്. ആർക്കും അനുകരിക്കാൻ കൊള്ളാവുന്ന നല്ല മാതൃകയാണ് നമ്മുടെ യേശു കർത്താവ്. ആ പാപിനിയായ സ്ത്രീക്ക് മനസ്സിലായി യേശു കർത്താവിൽ അവളുടെ അവൾ സേഫാണ്. അവൾക്ക് എന്ത് കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന ഒരു നല്ല സുഹൃത്ത് യേശു കർത്താവിലുണ്ട്. ഇതേപോലെ നമ്മുടെ പാപങ്ങളൊക്കെ നമുക്ക് കുമ്പസരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടം അത് യേശു കർത്താവിന്റെ സന്നിധിയിലാണ്. മനുഷ്യരോട് നാം തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെ യൂട്ടിലൈസ് ചെയ്യാം, സേഫ് ആകണമെന്നില്ല, പറഞ്ഞതൊക്കെ നമുക്ക് വിനയായി വരാം. പക്ഷേ യേശു കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞാൽ, നാം കുമ്പസരിച്ചാൽ അവൻ നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട് നിലനിൽക്കുന്ന സമാധാനവും സ്വസ്ഥതയും തന്ന് നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന നല്ല ദൈവമാണ്. ആ നല്ല ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്ക് കുമ്പസരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇടം യേശു കർത്താവിന്റെ സന്നിധിയാണ്. നമ്മുടെ കുമ്പാസാരത്തിന് ശേഷം അവൻ നമ്മുടെ അവൻ നമുക്ക് ഏറ്റവും നല്ല ഉത്തരങ്ങൾ അവൻ തരും. നമ്മുടെ കുമ്പസാരത്തിന് ശേഷം അവൻ നമ്മെ ഏറ്റവും സേഫാക്കി അവന്റെ വലിയ സാന്നിധ്യത്താൽ നമ്മളെ സന്തോഷിപ്പിക്കും. സദാ നമ്മുടെ കൂടെ കാണും. May God bless.